നമ്മുടെ രാജ്യം പ്രത്യേക സാഹചര്യം നേരിടുന്ന ഒരു ഘട്ടമാണിത് അത് നമ്മുടെ രാജ്യത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ് നിർഭാഗ്യ നിർഭാഗ്യരായ നമ്മുടെ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെടാനിടയായ ഭീകരാക്രമണം ആ ഭീകരാക്രമണത്തെ രാജ്യം ഒറ്റക്കെട്ടായാണ് അപലപിച്ചത് ആ ഭീകരവാദികളെ ശക്തമായി നേരിടണമെന്ന അഭിപ്രായവും രാജ്യത്ത് ഒറ്റക്കെട്ടായി തന്നെ ഉയർന്നു വന്നു ഇപ്പോൾ ആ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മുടെ അയൽരാഷ്ട്രം പാക്കിസ്ഥാൻ പ്രവർത്തിക്കുന്നു എന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു നമുക്ക് തുടരെ തുടരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു ഇതൊരു പുതിയ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു ഈ ഘട്ടത്തിൽ മറ്റെല്ലാ ഭേദചിന്തകളും മറന്ന് ഇന്ത്യക്കാരെന്ന നിരക്ക് ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും ഭദ്രതയും സംരക്ഷിക്കുന്നതിനായി നാം അണിനിരക്കേണ്ട ഘട്ടമാണ് മറ്റെല്ലാം മറന്നുകൊണ്ട് രാജ്യത്തിനു വേണ്ടി അണിനിരക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത് അതിൻ്റെ ഭാഗമായി ഇത്തരമൊരു സാഹചര്യം അയവ് വരുന്ന മട്ടല്ല കാണുന്നത് കുറച്ചുകൂടി മുറുകി വരുന്ന ഒരു ഘട്ടമായിട്ട് തോന്നുന്നു അങ്ങനെയൊരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ നാലാം വാർഷികാഘോഷ പരിപാടികൾ ഈ ഘട്ടത്തിൽ നടത്തുന്നത് ഔചിത്യപൂർണ്ണമാണോ എന്നൊരാലോചന ഇന്ന് ഉച്ചക്ക് ചേർന്ന മന്ത്രിസഭായോഗം നടത്തുകയുണ്ടായി അപ്പം ഞങ്ങളതിൽ കണ്ടത് ഈ ഘട്ടത്തിൽ നമുക്ക് തുടരേണ്ടതില്ല എന്നാണ് പക്ഷേ ഇന്ന് ഉച്ചക്കെടുത്ത തീരുമാനം അപ്പോൾ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പ്രയാസത്തിലാകുമെന്നുള്ളത് കൊണ്ടാണ് ആ ഘട്ടത്തിൽ പറയാതിരുന്നത് ഇന്നിവിടെ വെച്ച് പറയാമെന്നാണ് കണക്കാക്കിയത് ഇതിനു ശേഷമുള്ള ഇനി ആറ് ജില്ലകളിലെ പരിപാടിയുണ്ട് അത് തൽക്കാലം മാറ്റി വയ്ക്കുകയാണ് ഒരു മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കുകയാണ് ഇപ്പോൾ ആരംഭം കുറിച്ചിട്ടുള്ള എക്സിബിഷനുകളുണ്ട് ആ എക്സിബിഷനുകളിലെ കലാപരിപാടികളൊന്നും നടക്കില്ല എക്സിബിഷൻ ഒരു വിവരം കൈമാറുന്നൊരു സ്ഥലമെന്ന നിലക്ക് അത് നടക്കട്ടെ എന്ന് വെക്കും കലാപരിപാടികളും മറ്റും നമ്മൾ വെക്കും അതേപോലെ തന്നെ രാവിലത്തെ പ്രഭാതയോഗം ഇനി ആറ് ജില്ലകളിൽ നടത്തില്ല അത് നിർത്തിവെക്കുകയാണ് അതിൻ്റെ കൂടെ തന്നെ ഇത് എൽ ഡി എഫ് റാലിയാണ് അപ്പോൾ എൽ ഡി എഫിൻ്റെ വകയാണ് തീരുമാനം പ്രഖ്യാപിക്കേണ്ടത് അത് എൽ ഡി എഫ് കൺവീനർ സ്വാഭാവികമായും പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല സ്വാഭാവികമായി എൽ ഡി എഫിൻ്റെ പ്രഖ്യാപനം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഏതായാലും ഇനിയുള്ള ആറ് ജില്ലകളിലെ പരിപാടി മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കുകയാണ് നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നാം പറയുന്ന വികസിത കേരളം അത് നവകേരളം എന്ന പുതിയ പേരിൽ നാം വിളിക്കുന്നു ആ നവകേരളം ഒരു സങ്കല്പമല്ല ഏതോ കാലത്ത് നടക്കേണ്ടത് എന്ന നിലക്കല്ല വർത്തമാനകാലത്ത് യാഥാർത്ഥ്യമാക്കാനുള്ള ഒന്നായിട്ടാണ് നാം കാണുന്നത് ആ നവകേരളം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള എല്ലാ പിന്തുണയും സഹകരണവും നിങ്ങളിൽ നിന്ന് തുറന്നും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ